നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വെട്ടം പരിയാപുരത്ത് മോഷണം പെരുകുന്നു. പരിയാപുരം കെഎസ്ഇബി ഓഫീസിന് സമീപത്തെ വളപ്പിൽ ബേക്കറി കടയിലും സമീപത്തെ ചെറയിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലുമാണ് മോഷണമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പരിയാപുരത്തെ തുണിക്കടയിലും ജുമാ മസ്ജിദിലും ഭഗവതി കോട്ടയിലും മോഷണം നടന്നിരുന്നു. അന്വേഷണം ഊർജിതമാക്കിയതായി തിരൂർ സിഐ കെ.ജെ. ജിനേഷ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Pariyapuram KSEB ഓഫീസിന് സമീപത്തെ വളപ്പിൽ ബേക്കറി കടയിലും സമീപത്തെ ചെറയിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലുമാണ് മോഷണമുണ്ടായത്. പരിയാപുരം സ്വദേശിയായ വളപ്പിൽ അബ്ദുൽ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള വളപ്പിൻ ബേക്കറി കടയിൽ ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മേശയിലുണ്ടായിരുന്ന 7200 രൂപയും എൽഇഡി ബൾബുകളും മോഷണം പോയി.
അപ്പോൾ സാധനങ്ങളൊക്കെ ഈ ഷട്ടറിന് പൂട്ടില്ല. അപ്പോൾ ഞാൻ രാത്രിയിൽ പൂട്ടാൻ മറന്നു എന്നുള്ളതിൽ ഷട്ടർ പൊക്കി നോക്കിയപ്പോൾ ഒരുപാട് സാധനങ്ങൾ വലിച്ചിട്ടതും ഭരണി പൊട്ടിച്ചതും അതേമാതിരി കടന്റെ ഉള്ളിലുള്ള സീലിംഗ് ബൾബുകൾ ഒരുപാട് ഊരിക്കൊണ്ടുപോയി, മറ്റു ഒരുപാട് സാധനങ്ങൾ, അതേമാതിരി വണ്ടിക്ക് അടക്കാൻ വെച്ചിരുന്ന ഒരു 7200 റുപ്യ മേശയിലുണ്ടായിരുന്നു, അത് പോയി. പിന്നെ ചെറിയ നമുക്ക് രാവിലെ കച്ചവട ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ 10 അങ്ങനെയുള്ള ചെറിയ ക്യാഷിലുണ്ടായിരുന്ന പണം അത് മോഷ്ടിക്കപ്പെട്ടു പോയി. പിന്നെ അതേമാതിരി തന്നെ നമുക്കിപ്പോൾ പിന്നെ ഈ യത്തീംഖാനന്റെ പള്ളിപ്പെട്ടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അവർ അപ്പുറത്തൊരു റൂമിൽ കൊണ്ടുപോയി വെച്ച് അത് പൊളിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്, അത് പൊട്ടിച്ചിട്ടില്ല. അങ്ങനെ കുറേ സാധനങ്ങൾ വാരി വലിച്ചിട്ട് ഭരണി പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
മിഠായി ഭരണി തകർത്ത നിലയിലാണ്. ഷോക്കേഴ്സിലുണ്ടായിരുന്ന മിനറൽ വാട്ടർ കുപ്പികളും ബേക്കറികളുമടക്കം നിലത്ത് വിതറിയിട്ട നിലയിലാണ്. ഇന്നലെ രാത്രി 9:30-യോടെ കട അടച്ചുപോയ നാസർ രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് ഷട്ടറിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. തിരൂർ പോലീസ് എത്തി സമീപത്തെ സിസിടിവി ദൃശ്യങ്ങളും പരിസരങ്ങളും പരിശോധിച്ചു. സമീപത്തെ ചെറയിൽ മൊയ്തീൻകുട്ടിയുടെ വീടിന്റെ വാതിലുകൾ തകർത്ത നിലയിലാണ്. അന്വേഷണം ഊർജിതമാക്കിയതായി തിരൂർ സിഐ കെ.ജെ. ജിനേഷ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു. News bureau, Vettam.